ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന തൊണ്ണൂറ്റി മൂന്ന് മണ്ഡലങ്ങളിൽ പകുതിയിലധികം സീറ്റിലും രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടെടുപ്പ് കഴിഞ്ഞ് നാല് ദിവസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ കണക്കുകൾ പുറത്തുവിട്ടത്. അറുപത്തിയഞ്ച് പോയിന്റ് ആറ് എട്ട് ശതമാനമാണ് ആകെ പോൾ ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ സീറ്റുകളിലെ പോളിംഗ് ശതമാനത്തേക്കാൾ ഒന്നേ പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. അതേസമയം നാൽപ്പത് സീറ്റുകളിൽ പോളിംഗ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ബാക്കി അൻപത്തി മൂന്ന് മണ്ഡലങ്ങളിലും പോളിംഗ് കുറഞ്ഞു. സ്ത്രീകളെക്കാൾ പുരുഷന്മാരാണ് കൂടുതൽ വോട്ട് ചെയ്തത്. അറുപത്തിനാല് പോയിന്റ് നാല് ഒന്ന് ശതമാനം സ്ത്രീകൾ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ പുരുഷന്മാരുടേത് അറുപത്തിയാറ് പോയിന്റ് എട്ട് ഒൻപത് ശതമാനമാണ്. ഇത്തവണ പോളിംഗ് ശതമാനത്തിൽ ഏറ്റവും കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തിയ പത്ത് സീറ്റുകളിൽ എട്ടെണ്ണവും ഗുജറാത്തിലാണ്. ബർദോലി, ദാഹോദ്, അഹമ്മദാബാദ് ഈസ്റ്റ്, നവസാരി, വഡോദര, ഗാന്ധിനഗർ, മഹേശന, അമ്രേലി എന്നീ മണ്ഡലങ്ങളാണത്. ബി ജെ പിക്ക് ഏറെ സ്വാധീനമുള്ള മണ്ഡലങ്ങൾ കൂടിയാണിത്. തെക്കൻ ഗുജറാത്തിലെ ബർദോളിയിലാണ് പോളിംഗ് ശതമാനത്തിൽ ഏറ്റവും വലിയ ഇടിവ് രേഖപ്പെടുത്തിയത്. ഒൻപത് ശതമാനമാണ് ഇവിടെ പോളിംഗ് കുറഞ്ഞത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മത്സരിച്ച ഗാന്ധിനഗറിലും വലിയ ഇടിവാണ് സംഭവിച്ചത്. ആറ് ശതമാനം കുറവാണ് വോട്ടിംഗിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഗുജറാത്തിലെ ഇരുപത്തിയാറ് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത്തിയഞ്ചെണ്ണത്തിലും മൂന്നാം ഘട്ടത്തിലായിരുന്നു വോട്ടെടുപ്പ് നടന്നത്. സൂറത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളുകയും മറ്റുള്ളവർ പത്രിക പിൻവലിക്കുകയും ചെയ്തതിനെ തുടർന്ന് ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിയാറ് സീറ്റിലും ജയിച്ചത് ബി ജെ പിയാണ്. പോളിംഗിൽ സ്ത്രീ പുരുഷ വ്യത്യാസം ഏറ്റവും കൂടുതലുള്ള പത്ത് സീറ്റുകളിൽ ഒൻപതും ഗുജറാത്തിലാണ്. പോർബന്ദർ, ജാംനഗർ, ഖേഡ, രാജ്കോട്ട് എന്നിവിടങ്ങളിൽ പുരുഷന്മാരുടെ പോളിംഗ് ശതമാനം സ്ത്രീകളെക്കാൾ പത്ത് ശതമാനത്തിലധികം കൂടുതലാണ്. മധ്യപ്രദേശിലെ ഗ്വാളിയാറിൽ പുരുഷന്മാരുടെ പോളിംഗ് കഴിഞ്ഞ തവണത്തേക്കാൾ ഏഴ് ശതമാനം വർദ്ധിച്ചപ്പോൾ സ്ത്രീകളേത് രണ്ട് പോയിന്റ് ആറ് ശതമാനം കുറഞ്ഞു. കഴിഞ്ഞ തവണ ഗ്വാളിയാറിൽ പുരുഷന്മാരെക്കാൾ നാല് ശതമാനം കൂടുതലായിരുന്നു സ്ത്രീകളുടെ പോളിംഗ് ശതമാനം. ഇത്തവണ പുരുഷ പോളിംഗ് ശതമാനം സ്ത്രീകളെക്കാൾ നാല് ശതമാനം കൂടുതലാണ്. മൂന്നാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത് ആസാമിലാണ്. എൺപത്തി അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമാണ് ഇവിടുത്തെ പോളിംഗ്. ബീഹാറിലെ അഞ്ച് സീറ്റുകളിൽ അൻപത്തി ഒൻപത് പോയിന്റ് ഒന്ന് നാല് ശതമാനം വോട്ടിംഗാണ് രേഖപ്പെടുത്തിയത്. ഗോവയിലെ രണ്ട് സീറ്റുകളിൽ എഴുപത്തി ആറ് പോയിന്റ് പൂജ്യം ആറ് ശതമാനവും ഛത്തീസ്ഗഡിലെ ഏഴ് സീറ്റുകളിൽ എഴുപത്തി ഒന്ന് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം പേരും വോട്ട് ചെയ്തു. കർണാടകയിലെ പതിനാല് സീറ്റുകളിൽ എഴുപത്തി ഒന്ന് പോയിന്റ് എട്ട് നാല് ശതമാനം, ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയു എന്നിവിടങ്ങളിൽ എഴുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം, അതുപോലെ മധ്യപ്രദേശിലെ ഒൻപത് സീറ്റുകളിൽ അറുപത്തി ആറ് പോയിന്റ് ഏഴ് നാല് ശതമാനം, ഗുജറാത്തിലെ ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ അറുപത് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം എന്നിങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ. ഒന്നും രണ്ടും ഘട്ടങ്ങളിലെ ഔദ്യോഗിക പോളിംഗ് കണക്കുകളേറെ വൈകിയാണ് കമ്മീഷൻ പുറത്തുവിട്ടിരുന്നത്. ഇതിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ വലിയ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ മൂന്നാം ഘട്ട വോട്ടെടുപ്പിനും നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് കണക്കുകൾ പുറത്തുവരുന്നത്.